കാലാവസ്ഥാ വ്യതിയാനം നെൽകർഷകർ കനത്ത ആശങ്കയിൽ. മുണ്ടകൻ കൃഷിയുടെ ചരിത്രത്തിൽ ജനുവരിയിൽ മഴ പെയ്ത കാലം ഓർമ്മയിലില്ലെന്ന് വടക്കാഞ്ചേരി മേഖലയിലെ നെൽകർഷകർ പറഞ്ഞു. ജൂൺ ജൂലൈയിൽ കൃത്യമായി മഴ ലഭിക്കാതിരുന്നതുകൊണ്ട് വൈകിയാണ് ഇത്തവണ മുണ്ടകൻ കൃഷി ഇറക്കിയത്. വടക്കാഞ്ചേരി നഗരസഭയുടെ മിക്ക പാടശേഖരങ്ങളിലും ഉമ നെൽവിത്താണ് ഇത്തവണ കൃഷി ചെയ്തിട്ടുള്ളത്. സാമാന്യം ഭേദപ്പെട്ട വിളവ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കർഷകരുടെ അഭിപ്രായം. കാട്ടുപന്നികളിൽ നിന്നും മയിലുകളിൽ നിന്നും പാടുപെട്ട് കാവലിരുന്നാണ് നെല്ല് സംരക്ഷിച്ചെടുത്തത്. കൊയ്യാൻ ഇനി അധിക ദിവസം വേണ്ടിവരില്ല എന്ന പ്രതീക്ഷയോടെ ഇരിക്കുമ്പോഴാണ് അശനിപാതം പോലെ മഴ പെയ്ത്ത്. ചില പാടശേഖരങ്ങളിൽ നെല്ല് വിളഞ്ഞുയർത്തിട്ടും കൊയ്ത്ത് യന്ത്രം കിട്ടാത്തതുകൊണ്ട് കർഷകർ തമിഴ്നാട്ടിലെ യന്ത്രങ്ങൾ എത്തിച്ചു കൊയ്യാൻ നെട്ടോട്ടമോടുകയാണ്. നമ്മുടെ സംസ്ഥാനത്തേക്ക് യന്ത്രങ്ങൾ കൊണ്ടുവരുന്നത് ഏജന്റുമാരാണ്. ഒരു മണിക്കൂറിന് മുന്നൂറ്റമ്പതും നാനൂറും രൂപ വരെ കമ്മീഷൻ പറ്റുന്ന ഇത്തരക്കാർ സാധാരണക്കാരായ കർഷകരെ ചൂഷണം ചെയ്യുന്നത് തടയാൻ ഇവിടെ കൃഷി വകുപ്പിനോ മറ്റ് സർക്കാർ ഏജൻസികൾക്കോ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇത്രയൊക്കെ പാടുപെട്ട് വിളവെടുത്തു കഴിഞ്ഞാൽ അത് സംഭരിക്കാനോ ന്യായവില നൽകാനോ പ്രബുദ്ധ കേരളത്തിൻ്റെ ഭരണാധികാരികൾ ശുഷ്കാന്തി കാണിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നാണ് പാരിസ്ഥിതിക പ്രവർത്തകരും പ്രകൃതി സ്നേഹികളും ഒരേ സ്വരത്തിൽ പറയുന്നത്.